ഇന്നലെ നമ്മൾ ചാടിയ, അതായത് ലിയോനെയും കൊണ്ട് വെള്ളത്തിലിറങ്ങിയ അതേ തോട് തന്നെയാണ്. അതിൻ്റെ വേറൊരു ഭാഗമാണിതെന്ന് മാത്രം. ലിയോ ഇവിടെ വന്നേ, ഓടിവാ ഓടിവാ ഓടിവാ, ബാ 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 ഓടിവാ. Up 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 up. Good girl, good girl. എങ്ങോട്ടാ പോണേ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എങ്ങോട്ടാ ഇറങ്ങണേ? ഇതുണ്ടടി തോട്ടിൽ വെള്ളം ഉണ്ടടി. വാ ഇവിടെ വന്നിരുന്ന്, ഇവിടെ വാ, ഇവിടെ വന്നിരിക്കും, ഇവിടെ വാ. എന്നോട് നിന്നെ ചീത്ത ഞാൻ തന്നെ കാട്ടിയേ. ഇവിടെ വന്നിരിക്കും, ഇവിടെ വാ, ഇവിടെ വന്ന് കയറി വാ, ഇവിടെ ഇരുന്നു, ഇവിടെ വാടി, ഇവിടെ വാ വാ. ആയ് ഇത് കയറിക്ക്, ഇതിൽ കയറി, ഇവിടെ വാ, ഇവിടെ വാലിയോ. എങ്ങോട്ടാ പോണേ? ഇവിടെ വാ, ഇതിൽ കയറി, ഇവിടെ കയറിക്കേ. ഈ ഹൈറ്റിൽ കയറാൻ പറ്റുമോ നമുക്ക്? എങ്ങോട്ടാ അങ്ങോട്ടൊക്കെ? എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണ വേണേ? എന്താ എൻ്റെ പ്രശ്നം ലിയോ? എന്താ പ്രശ്നം? ഏ എന്തടി ലിയോ? ലിയോ ഇവിടെ വാ, ഇവിടെ വന്നേ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഞാൻ വിളിച്ചിട്ടാ. ഓടിയോ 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 ഓടിവാ, വാ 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 വാ. എന്തടി സ്ഥലം എങ്ങനെയുണ്ട്? ഇതൊരു ഇത് കൂടെ ഒരു റോഡ് ക്രോസിങ് വന്നുകൊണ്ടിരിക്കുകയാണ്. പണി കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഈ പാലം പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര ചെറിയൊരു നല്ല അടിപൊളി ഒരു എന്താ പറയുക ഷോർട്ട് വേ ആയി മാറും. ഒരു ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാലിയോ, ഓടിയോ ഓടി വാ, ഓടി വാ, വേവാ വേവാ, ഇവിടെ വാ, ഇവിടെ വാ. Up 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 up, വാ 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 വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ചാളി ചാളിയാവും, ഇവിടെ വാ, ഇവിടെ വാ, ഓടി വാ, ഓടി വാ, ഓടി ഓടി ഓടിയോ ഓടിയോ. Good girl. എൻ്റെ പിന്നാലെ കൂടണ്ട കേട്ടോ ജി, ഞാൻ പോകട്ടോ.
വിടടി, എന്നെ പിടിക്ക് പിടിക്ക്. എൻ്റെ തല ഇറങ്ങുന്നുണ്ട് വേണേ. നിൽക്കടി അവിടെ, എടി നിൽക്കടി. നല്ല ഭംഗിയുള്ള റബ്ബർ തോട്ടല്ലേ. ഇവിടെ വാ, ചളിയാക്കല്ലേ മേത്ത്. അതുകൊണ്ട് ഈ പന്നി കുത്തിയാണ് അവിടെയൊക്കെ. പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് വാ. എന്താ ഞാൻ അങ്ങോട്ട് പോവാ കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, ഞാൻ പോവാ ഞാൻ പോവാ. ആ ആ ചളി ചളി ച- ആ ഹാ good girl good girl good girl. ബാ ബാ ബാ, ഇവിടെ വന്നേ, ഇങ്ങോട്ട് ചാടി വന്നേ. ഇവിടെ വാ ഇവിടെ വാ, ഓടി വാ, ഓടി ഓടി വാ. ആ അടിപൊളി അടിപൊളി അടിപൊളി. ഏയ് എങ്ങോട്ടേക്ക് ഓടി ചാടി പോണ വേണേ. നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടൊന്ന് ചാടി നോക്കാം. ഉറക്കെ ചാടി വേണേ, പൊന്തി ചാടിക്കേ. ഇല്ലയോ? ഒന്ന് പൊന്തി ചാടിക്കേ. വാ വാ, ഇവിടെ വാ. ഓടി ചാടി ഓടി ചാടി. ആ good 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 good. നമ്മളിങ്ങനെ ചാടാനൊക്കെ അറിയാം. ഇങ്ങോട്ട് ചാടിക്കേ, ഇവിടെ ചാടിക്കേ, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ വാ ഇവിടെ വാ. ജമ്പ്. ആ ഗുഡ് ബോയ്. പെണ്ണേ ചാടുമ്പോളേ ആട് പോയിക്കോ, ആട് പോ. ആ അടിപൊളി. ഇതെന്താ ഈ കുതിര ചാടണ മാതിരി. ബാ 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 ബാ, ഞാൻ അങ്ങോട്ട് പോവാ, ഞാൻ പോട്ടാ, ഞാൻ പോവാ. ബാ ബാ ബാ, ഓടി വാ. ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇതെന്ത് മരാന്ന് അറിയണമായിരുന്നു കമൻറ്റ് ചെയ്യണേ. ഇതെന്ത് സാധനം ശരിക്കും? കുറേ വള്ളികളായിട്ടൊരു മരം അല്ലേ? ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഓടിയോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വാ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചാടാൻ കഴിയുകയാണെങ്കിൽ വാ. ഇതിൽ വന്നേ, വാ, ഓടിയോ ഓടിയോ. ഇവിടെ വാ Leo. Come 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 വാ. ഇത് കൂടെ വന്ന് ഇവിടെ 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 ഇവിടെ. ഇവിടെ ചാടാൻ കഴിയില്ല. ഇത് കൂടെ ചാടിക്കല്ലേ, ഇത് കൂടെ ചാടിക്കേ. ഇങ്ങോട്ട് നോക്ക്. ആയി ഇവിടെ വാ. കൊതുക് അടിക്കണ്ടടി. പോവാ നമുക്ക്, വാ പോരെ പോരെ, ഞാൻ പോവാ. ആ ഉണ്ടാക്കണേ. ഇതുമ്മ കയറിയിരുന്നേ, ഇതുമ്മ കയറിക്കേ. ഇവിടെ നേരിയാ, ഇവിടെ കയറിയിരുന്നേ, ഇവിടെ കയറി, ഇവിടെ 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 കയറി, ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഇരിക്ക്, കയറി ബാ.
ഇവിടെ കയറിക്കേ, ഇവിടെ കയറിക്കേ, ഇതുമ്മ കയറിക്കേ, ഇവിടെ വാ, ഇവിടെ വാ, ഇതുമ്മ കയറി, ഇവിടെ വല്ല കൂസലുണ്ടോ? ഇവിടെ വന്നേ, ഇവിടെ കയറിക്കേ, കയറി, ഇവിടെ കയറിയിരിക്കേ. ഞാൻ വിളിച്ചോ? ഇവിടെ വാ. പറ്റൂലെങ്കിൽ ഒരു കൊരയട്ടോ നമ്മളോട്. ഇവിടെ വാ, ഇവിടെ നോക്ക്, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നിരിക്കേ, ഇവിടെ വന്നിരിക്കേ, ഇവിടെ വന്നിരിക്കേ, ഇവിടെ വന്നിരിക്കേ, ഇവിടെ വന്നിരിക്കേ. കയറ് കയറ് കയറ്, ഇവിടെ കയറ്, ഇവിടെ കയറ്, ഇവിടെ കയറിയിരിക്കേ, ഇവിടെ കയറിയിരിക്കേ. ഞാൻ പറഞ്ഞോ? ഇവിടെ കയറിയിരിക്കേ, ഇവിടെ കയറിയിരിക്കേ. പറ്റും, ഇവിടെ ചവിട്ടി കയറ്, വാ, കയറ്. ആ good girl, good girl, good girl. Sit sit. അടിപൊളി. കണ്ടങ്ങൾ ഞാൻ പറയാതെ അവിടെ നീക്കരുതേ. ലിയോ അവിടെ ഇരിക്കണം കേട്ടോ, അടങ്ങിയിരിക്കണം കേട്ടോ. ഞാൻ പറയാതെ അവിടെ നിന്ന് നീക്കരുത് കേട്ടോ. ഞാൻ പറയാതെ അവിടെ നീക്കരുത്, അടങ്ങിയിരിക്കണേ. പറഞ്ഞാൽ കേൾക്കണം എന്ന് പറയണോ? ഇതിപ്പോൾ ഇവർ വിചാരിക്കൂലേ ഇത് പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടിയാണ് വിചാരിക്കൂലേ? അവിടെ ഇരുന്നേട്ടോ, ഞാൻ പറയാതെ അവിടെ അനങ്ങരുതേ കേട്ടോ. ലിയോ അവിടെ ഇരുന്നോട്ടോ, ഗുഡ് ഗേളായിട്ട് അവിടെ ഇരിക്കണേ കേട്ടോ. ലിയോ അവിടെ നീക്കരുത് കേട്ടോ, അവിടെ ഇരുന്നേട്ടോ. അവിടെ പറഞ്ഞ, അതായത് നമ്മളിനി അവിടെ നിന്ന് അനങ്ങരുത് എന്ന് പറഞ്ഞാലേ ഞാൻ ഇവിടുന്ന് ഒരു കമൻ്റ് ഇടുമ്പോൾ മാത്രമേ വരുള്ളൂ അല്ലേ? എന്ത് അടിപൊളിയായിട്ട് ഇരിക്കണ നോക്കി. അവിടെ ഇരിക്കേ, sit sit Leo sit. Leo ഇരിക്കവിടെ, ഇരിയവിടെ, sit. എടി നാണം കെടുത്തല്ലേടി, ഇരിക്കടി ലിയോ, ഇരിക്കവിടെ, സിറ്റ്. ഹേയ്, ആ ഓടി ഓടി ഓടിയോ, ബാ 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 ബാ, പോര് ബാ. Come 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 come, up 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 up. ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. ഷെയ്ക്കാനോടാ കൈ കൊണ്ട പെണ്ണെ, ഒരു ഷെയ്ക്കാനൊന്ന് ബാ. കൈ കൊണ്ടാ, അയ്യേത് ഇവിടെ വാ. ഒരു ഷെയ്ക്കാനോടാ, ഒരു ഷെയ്ക്കാനോടാ, കൈ കൊണ്ടാ. ഇങ്ങോട്ട് നോക്കിക്കേ, ഞാൻ ഇപ്പോൾ പോകട്ടോ, ഞാൻ തെറ്റി പോവേ. കൈ കൊണ്ടാ, അടി കിട്ടണോ, അടി കിട്ടണോ? വാ, കൈ കൊണ്ട. ആ ഗുഡ് ഗേൾ. വെള്ളം കുടിക്കണോ? ദാഹിക്കണ്ട എനിക്ക്, വഴി ഉണ്ടാക്കാം വാ. ഇതിലെ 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 ഇതാ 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 ഇതിലെ ഇതിലെ വാ. വെള്ളം കുടിക്കാൻ പുഴയിൽ പോകാം. കുടിച്ചോ, വെള്ളം കുടിച്ചോ പോയിട്ട്. നമ്മൾ പാലത്തിൻ്റെ അടിയിലെത്തിരോ? ആ ഗുഡ് ഗേൾ. വെള്ളം നനയണ്ട, കുടിച്ചാൽ മതി. വെള്ളം വെള്ളം കുടിച്ചേ, കുടിച്ചോ. നീ ഞാൻ വാരി തരേണ്ടി വരില്ല എനിക്ക്.
എന്താ പണിയാണ് അപ്പോൾ അനക്ക് നക്കി കുടിച്ചൂടെ? ഈ പുഴ തോടുത്ത വെള്ളം കുടിച്ചൂടെ എനിക്ക് ശരിക്കും? ആ എന്തൊക്കെയാ കാണിക്കണേ? കുടിച്ചോ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, കുടിച്ചോ. ഞാൻ തന്നെ എടുത്തു തരണമെന്നോ? വല്ലാത്തൊരു സാധനം തന്നെ കേട്ടോ. അണക്ക് ഞാനൊക്കെ വായിലിങ്ങനെ വാരി വെച്ച് തരാം കേട്ടോ. ഏ കേട്ടോ, ഇത്രയും വലിയ ഇത്രയും തോടിങ്ങനെ കിടന്നിട്ടേ ഓക്ക് ഞാൻ ഇനി നോക്കട്ടെ, ഇനിയിപ്പോൾ വെള്ളം കൊടുക്കണില്ലേ? ഇനി ഓളിൻ്റെ കൈ കണ്ടോ? ഏതാ ഇതിപ്പോൾ? ഇത് എങ്ങനെ നടക്കലിയോ? എന്തിന് ഞാനെന്തിനെടുത്ത് തരുന്ന? വേണമെങ്കിൽ കുടിച്ചോ വെള്ളം. കണ്ടങ്ങൾ വെള്ളം ആയി. എൻ്റെ അമ്മോ. അപ്പം ലിയോ, ഇത് വെള്ളമാണ് ലിയോ, ഇത് വെള്ളം കുടിച്ചോ? ഈ വെള്ളം കുടിച്ചേ, വെള്ളം കുടിച്ചോ. കണ്ടോ, ഞാൻ എടുത്തു തരണം അല്ലേ? എൻ്റെ ദീപ്തിയാണ് കേടുവരുത്തിയത്. ഇങ്ങനെ ഒക്കെ വാരി വായിൽ വെച്ച് കൊടുക്കണം. കുടിച്ചേ, കുടിച്ചേ, വെള്ളം കുടിച്ചേ. അത് മേത്ത് ചളിയാക്കരുതേ, മേത്ത് ചളിയാക്കരുത്. ബാ എന്നാ എന്നടി, എവിടെ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ലിയോ ഇവിടെ വന്നേ, ഇവിടെ വാ, ഇപ്പുറത്ത് വാ. എന്നാ മതിയോ? മതിയോ? മതി എന്നാ മതിയോ? വേണേ ഇവിടെ വാ, എന്നാ കയറിക്കോ, പോട്ടെ, കയറിപ്പോ. എന്നാ പോവാം. നല്ല കുട്ടിയായിട്ട് വണ്ടിയുമ്മ കയറിക്കേ, വണ്ടിയുമ്മ കയറിക്കേ, പാഷൻ പ്ലസ്സിൽ കയറി പോയിട്ട് ബൈക്കിൽ കയറ് ലിയോ, ബൈക്കിൽ കയറ്, ബൈക്കിൽ കയറ്, ബൈക്കിൽ കയറ്. Good girl. Full ചളിയാണല്ലോ പെണ്ണെ കാലുമൊക്കെ അല്ലേ? കാലുമൊക്കെ ചളിയായില്ലേ? നമുക്കൊരു ഫോട്ടോ എടുത്താലോ? ഏ ഇങ്ങോട്ട് നോക്കി, അടിപൊളി പോസ് എടുത്തേ, അടിപൊളി പോസ്. ഇന്നത്തെ തമ്പനിയിൽ ഇതാക്കാം നമുക്ക്. വണ്ടി ഓടിക്കുന്ന ഫോട്ടോ എടുക്കേണ്ടി വരുമോ? വണ്ടി വെക്ക് ചാടി കയറിക്കല്ലയോ? ചാടി കയറിക്കേ, ബാ ഇവിടേക്ക് ചാടി കയറിക്കേ. നോക്ക്, കയറി വണ്ടി കയറ് ലിയോ, വണ്ടി കയറ് ലിയോ, വണ്ടി കയറിക്കേ, പോവാ നമുക്ക്. കയറ് വണ്ടി കയറ്, വണ്ടി കയറ് മുത്തേ. ഞാൻ എന്നോട് വണ്ടി കയറാൻ പറഞ്ഞോ ലിയോ? വണ്ടി കയറാൻ പറഞ്ഞോ? വണ്ടി എടുക്കണോ? വണ്ടി കയറി പോയിട്ട് കയറ്. ഗുഡ് ഗേൾ, അടിപൊളി കുട്ടി കേട്ടോ. നമുക്ക് പോവല്ലേ? പോവല്ലേ? എന്നാ പോവാം. അടങ്ങിയിരിക്കണേ, ഞാൻ കയറട്ടെ കേട്ടോ. അടിപൊളി. എന്നാ പോവാ. ടാറ്റ കൊടുത്ത് എല്ലാവർക്കും. ടാറ്റ കൊടുത്ത്, ടാറ്റ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ കൊടുക്ക് പെണ്ണേ. ഓക്കെ.